ഭവിഷ്യൽ പുരാണം ഹൈന്ദവ സഹോദരന്മാർക്ക് അറിയപ്പെട്ട അവരുടെ പ്രധാനപ്പെട്ട കൃതിയാണ് ഭവിഷ്യൽ പുരാണം. ഏതസ്മിൻ അന്തരെ അങ്ങനെ ഇരിക്കെ മ്ലേച്ഛ വിദേശീയൻ ആചാര്യൻ ഒരു വിദേശീയൻ ആചാര്യൻ വരും. ഇവിടുന്നിട്ട് വിദേശീയൻ ആചാര്യൻ തന്നെയല്ലേ പറയേണ്ടത്. മഹാമദ് പേര് മുഹമ്മദ് എന്നായിരിക്കുന്ന. ഇത് എങ്ങനെയാണ് അവർക്ക് പറയാൻ കഴിഞ്ഞത്? അവര് ബാബിലോണിയൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടാണ്. ബാബിലോണിയൻ ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞു കേട്ടിട്ടുണ്ടാവും. അള്ളാന്റെ റസൂലിനെ പ്രധാനമായി പരിചയപ്പെടുത്തിയ അമ്പിയാക്കളിൽ പ്രമുഖനല്ലേ ഉലുൽ അസ്മിൽപ്പെട്ട അള്ളാന്റെ റസൂൽ കഴിഞ്ഞാൽ സ്ഥാനത്തിൽ രണ്ടാമനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാം. അപ്പൊ അവരിൽ നിന്ന് കേട്ടത് എന്ന് പറഞ്ഞായിരിക്കും ബ്രഹ്മാവ് എന്നതിന്റെ അടിസ്ഥാനം പോലെ ഇബ്രാഹിം എന്നതിലേക്കാന്നൊക്കെ വ്യാഖ്യാനിച്ച ആളുകളുണ്ട്. ബ്രാഹ്മണൻ അതിന്റെ അസല് തപ്പിപ്പോയാൽ ഈ ഇസ്മിലേക്കാണ് മുട്ടുക, ഇബ്രാഹിം. ഇത് വലിയൊരു സംസ്കാരമാണ്. നമ്മൾ ആ സംസ്കാരത്തിലും ഈ ഉമ്മത്തിലും പെട്ടവരാണ്. ലോകത്ത് ശാസ്ത്രീയമായ സുഹൃതങ്ങളിൽ ഒട്ടുമിക്ക കാര്യങ്ങളുടെയും ശില്പിയും തുടക്കക്കാരനും അതിന്റെ തുടക്കക്കാരൻ ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി ലോകത്ത് നഖം വെട്ടി വെടുപ്പാക്കിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി മീശ വെട്ടിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി മുടി വെട്ടിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി ബ്രഷ് ചെയ്തത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി വെള്ളം കുപ്പിളിച്ചത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി കുളിച്ച് വെള്ളം കൊണ്ട് വൃത്തിയായത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി വെള്ളം കൊണ്ട് മനോഹരം ചെയ്തത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി മുടി വാർന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി പടവെട്ടിയത് ഖലീലുല്ലാഹി ഇബ്രാഹിം. ആദ്യമായി ഹിജ്റ പോയത് ഖലീലുല്ലാഹി ഇബ്രാഹിം. എന്താണ് ഇനി ബാക്കിയുള്ളത്? ഇത് യൂട്യൂബ് കയറേണ്ടത് എനിക്കറിയാം. അത് എവിടെയെന്ന് വെച്ചാൽ മണിമണിയായിട്ട് കിതാബ് പറയാനും എനിക്കറിയാം. നിങ്ങളോട് ഇപ്പൊ പറയേണ്ട കാര്യമില്ലല്ലോ. ഇതൊക്കെ കിതാബിൽ സവിസ്തരം പ്രതിപാദിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്,
സുമ്മ ഔഹൈനാ ഇലൈക അനിത്തബിഅ മില്ലത ഇബ്രാഹീമ അനിത്തബിഅ മില്ലത ഇബ്രാഹീമ ഹനീഫാ. ആദ്യമായി വഅവ്വലു മൻ സമ്മാ വഅവ്വലു മൻ സുമ്മിയ ഹനീഫൻ ഖലീലുല്ലാഹി ഇബ്രാഹീം. ഹനീഫൻ എന്ന് ആദ്യമായി പേര് വെക്കപ്പെട്ടത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. അബുല്ലൈഫാൻ എന്ന് ആദ്യമായി പേര് വെക്കപ്പെട്ടത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. അബുന റഹീം എന്ന് ആദ്യമായി പേര് വെക്കപ്പെട്ടത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ഇമാദുൽ ആലം എന്ന് ആദ്യമായി പേര് വെക്കപ്പെട്ടത് ഇബ്രാഹിം അലൈഹിസ്സലാമാണ്. ഇമാമുൽ ഹുനഫ എന്ന് ആദ്യമായും അവസാനമായും പേര് വെക്കപ്പെട്ടത് ഖലീലുല്ലാഹി ഇബ്രാഹിം. വഅവ്വലു മൻ ഹാജറ, പടച്ചവന് വേണ്ടി ആദ്യമായി ഹിജ്റ പോയത് ഖലീലുല്ലാഹി ഇബ്രാഹിം.
ആ മില്ലത്തിലാണ് നമ്മളുള്ളത്. എണ്ണിയാ തീരൂല. ഇപ്പൊ ഞാൻ ഈ എണ്ണി വെച്ച 10-25 കാര്യങ്ങളുണ്ടല്ലോ, ഇതൊക്കെ വിശദീകരിക്കുകയാണെങ്കിൽ ഒന്നിന് ഒരു മണിക്കൂർ എടുത്താൽ 25 മണിക്കൂറാണ്. 25 മണിക്കൂർ വിശദീകരിച്ച് പറയേണ്ട ഒരു കാര്യമാണ് രണ്ട് പ്രയോഗത്തിൽ ഞാൻ ഒതുക്കിയത്, ഉമ്മത്തും മില്ലത്തും. അപ്പൊ തോണ്ടി തോണ്ടി അച്ചാറിട്ട് തന്നു പോവാണ്. ബിരിയാണി കഴിക്കാനുള്ള സമയമില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഇരിക്കുകയാണെങ്കിൽ മാരി വരെ നമുക്ക് മാരി പേരെ പറ്റില്ല, അസർ വരെ പ്രസംഗിക്കാത്ത ധൈര്യം ഉണ്ടോ? ഉണ്ട് നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അങ്ങനെ ഇരുത്തൂല നിങ്ങൾ ഉറപ്പുണ്ടാണ്. ഏതായാലും തോണ്ടി തോണ്ടി പോവാണ്. ഇതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ കരുതിയ മക്കാമിലല്ല ഖലീലുല്ലാഹി ഇബ്രാഹിം. ഭയങ്കര മക്കാമാണ്. ആ ഈമാൻ ചിന്തിച്ചിട്ട് ഹൃദയം പലപ്പോഴും പതറിയിട്ടുണ്ട്. മാസങ്ങളായി സംഘടിപ്പിച്ച ഉണങ്ങിയ വിറക് കെട്ടുകളൊക്കെ ഇട്ട് കരിച്ച് ആ തീജ്വാലയെ കുറിച്ച് പറയുന്നത്, മേലെ ഒരു പക്ഷി പറക്കുകയാണെങ്കിൽ തീന്റെ പുക തട്ടിയിട്ട് പക്ഷി കരിഞ്ഞുരുകിയിട്ട് താഴോട്ട് വീഴുന്ന, അങ്ങനെ മാസങ്ങൾ വെച്ചുകൊണ്ട് ആ നാട്ടുകാരുണ്ടാക്കി തീർത്ത അഗ്നിയാണ്. അഗ്നിജ്വാല, വലിയ അഗ്നിജ്വാല. ഭൂമിയിൽ ഒരു കൃത്രിമമായ നരകം ഉണ്ടെങ്കിൽ അത് നമ്രൂദ് സൃഷ്ടിച്ച നരകമാണ്. എന്നിട്ട് അതിലേക്ക് എറിയുന്നത് അടുത്തുകൊണ്ടേറ്റ് എറിയാൻ കഴിയാത്തോണ്ട് ദൂരേന്ന് വലിയ നമ്മുടെ നാട്ടിലുള്ള മുളക്കാല് പോലെയുള്ള വലിയ നീളമുള്ള സ്ഥലത്ത് വെച്ചിട്ട് വിടുകയാണ്, ബാണം വിടുന്നത് പോലെ വിടുകയാണ്. ആ സമയത്ത് ആകാശം ഭൂമിയൊക്കെ കരയാണ്. ജിബ്രീൽ അലൈഹി ഇസ്ലാമിൽ അടക്കമുള്ള മലക്കുകൾ കരയാണ്. അള്ളാനോട് പൊട്ടുക, ലജ്ജത്ത് അസ്വാത്തുൽ മലായിക, മലക്കളുടെ ശബ്ദം പൊട്ടി പൊട്ടി പടച്ചവനോട് പറയാണ്, നിന്റെ ഖലീൽ ഇബ്രാഹിം നബി അല്ലാഹ്. അള്ളാഹ് ജിബ്രീൽ ഇസ്ലാമിനെ സമ്മതം കൊടുത്തു. നിങ്ങൾ പോയിട്ട് ചോദിച്ചു നോക്കി സഹായം വേണോന്ന്, എന്നാ ആളായിട്ട് മനസ്സിലാവുമല്ലോ നിങ്ങൾ എന്തിനാ കരയാൻ നിൽക്കണേ, അവിടെ പോയി ചോദിച്ചു നോക്കി. അപ്പൊ ഇബ്രാഹിം നബിന്റെ അടുത്തേക്ക് ജിബ്രീൽ ഇസ്ലാമിന്റെ ഒരു വരവ് കണ്ടു വന്നിട്ട്, പിന്നെ അലക്ക ഹാജ, ഒരു ഹെൽപ്പ് തരട്ടെ, ആ ഹെൽപ്പ് കിട്ടിയാല് ഇതിന് കഴിച്ചില്ലാവാ, അലക്ക ഹാജ, ഞാനൊരു ഹെൽപ്പ് നിങ്ങൾക്ക് തരട്ടെ. പോയി പണി വെക്കെ അവിടെ. ആരോട്? അതിന്റെ മുമ്പിലൊന്നും ഞമ്മക്ക് പിടിച്ചിക്കാൻ പറ്റില്ല. ജിബ്രീൽ ഇസ്ലാമിനോട് പറഞ്ഞേ, എനിക്ക് നിങ്ങളെ ഹെൽപ്പൊന്നും ആവശ്യമില്ല, എന്റെ ഹെൽപ്പ് നിങ്ങൾക്ക് വേണോ? ജിബ്രീൽ ഇസ്ലാം ഞെട്ടിപ്പോയി. ഈ ആളെ കൽബിന്റെ യഖീനിന്റെ മുമ്പിൽ തരിച്ചാണ്. അപ്പൊ ജിബ്രീൽ ഇസ്ലാം പറഞ്ഞു, എന്നാ അള്ളാനോടാണ്ട് ദ്വാരനാളി പറഞ്ഞു. അള്ളാനോടൊന്നും ദ്വാരക്കൂല, പോയി നോക്കി, എനിക്കതിനാവൂല. എവിടുന്നാ പറഞ്ഞത്? ഇനി അര സെക്കൻഡിന്റെ ഉള്ളിൽ തീജ്വാലയിലേക്ക് വലിച്ചെറിയാൻ പോകണം. തീയിലേക്ക് മറിയുന്നതിന് മുമ്പ് ജിബ്രീൽ ഇസ്ലാം വന്നിട്ട് ചോദിക്കാൻ, എന്റെ സഹായം വേണോന്ന്. നിങ്ങളെ സഹായം വേണം, എന്റെ സഹായം നിങ്ങൾക്ക് വേണോന്ന് തിരിച്ചങ്ങോട്ട് ചോദിക്കാൻ ഒരാൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഖലീലുല്ലാഹി ഇബ്രാഹിം. അപ്പൊ ഈ ജിബ്രീൽ ഇസ്ലാം പറഞ്ഞു, എന്നാ പിന്നെ അള്ളാനോടൊന്നാണ് സഹായം തേടിക്കാളി, ഞാൻ അള്ളാനോടും ചോദിക്കൂല, വേണമെങ്കിൽ സഹായിച്ചോളെ, അള്ളാഹ്ക്കറിയില്ല എന്റെ ഹാൽ എന്താണെന്ന്. എന്നിട്ടൊരു വർത്താനാണ് പറഞ്ഞു, ഇൽമുഹു ബിഹാലി യക്ഫി അൻ ഞാൻ എന്തിനു വേണ്ടിയാണ് ഈ മർദ്ദന തണ്ടന താടന പീഡനമൊക്കെ സഹിച്ചുകൊണ്ട് ഈ അവസ്ഥയിൽ എത്തിയത് എന്ന് കൃത്യമായി വ്യക്തമായി അറിയുന്ന പടച്ചോന് വേണമെങ്കിൽ സഹായിച്ചോട്ടെ, അല്ലെങ്കിൽ
തൗഹീദിന് വേണ്ടി തീജ്വാലയിലേക്ക് ചാടാൻ ഈ ഇബ്രാഹിം തയ്യാറോ?
മലക്കളൊക്കെ ഞെട്ടിപ്പോയില്ലേ? നേരെ തീജ്വാലയിലേക്ക് വലിച്ചെറിയപ്പെട്ട സമയത്ത് അവിടെ എത്തിയ ഉടനെ ആദ്യം പറഞ്ഞത്
ഹസ്ബുനല്ലാഹ്.
അപ്പൊ അള്ള തീനോട് പറഞ്ഞു, കുനി ഭരതം വസലാമൻ. എന്റെ സ്വഭാവം ചൂടാക്കലും കരിക്കലാണ്, അതാണ് മാറ്റിക്കാളെ. ഒരു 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 ഫ്രിഡ്ജാവണം. ഫ്രിഡ്ജ് തസത്തിൽ ചൂട് തന്നെയാണ്, ഞാൻ നമ്മളാ തണുപ്പ് നിങ്ങൾക്ക് പറഞ്ഞാണ്. നീ ഒരു ഫ്രിഡ്ജായി മാറണം. ഫ്രിഡ്ജായ പോരാ, ഭരതം വസലാമൻ. ചില തണുപ്പ് ഓവറായിട്ട് മനുഷ്യന് ഇടങ്ങാറുണ്ട്, ചൂടിനേക്കാളും ബുദ്ധിമുട്ടാവും തണുപ്പുണ്ട്. അതുകൊണ്ട് രസമുള്ള, സുഖമുള്ള, സുരക്ഷിതത്വമുള്ള, സന്തോഷമുള്ള, ആശ്വാസമുള്ള, സമാധാനമുള്ള തണുപ്പാകണം, കഷ്ടപ്പെടുത്തുന്ന തണുപ്പാകരുത് എന്ന് തീയിനോട്
സാക്ഷാൽ ഖാലിഖ് പറഞ്ഞു.
ഈ മനുഷ്യന്റെ
ഇളകാത്ത ഇടനെഞ്ചിനുമ്പിൽ തീജ്വാല പോലും ഉദ്യാനമായി മാറി.
തീജ്വാല ഉദ്യാനായി മാറി. സുബ്ഹാനല്ലാഹ്. ആ മഹാനിലേക്ക് ചേർത്തിട്ടാണ് നമ്മുടെ മില്ലത്തുള്ളത്. അതുകൊണ്ടാണല്ലോ
നിസ്കാരത്തിൽ പേരെടുത്തുകൊണ്ട് പറയുന്ന രണ്ട് സൃഷ്ടികളേ ഉള്ളൂ. ഒന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലമയാണെങ്കിൽ, അതുപോലെ അത്ര പ്രാവശ്യം പേര് പ്രത്യേകമായി പരാമർശിക്കപ്പെടുന്ന രണ്ടാമത്തെ ആള് മുസ്തഫ നബിയുടെ ശാരീരിക ലോകത്തെ പിതാമഹനായ ഖലീലുല്ലാഹി ഇബ്രാഹീം അലൈഹിസ്സലാത്തു വസ്സലാമാണ്.
മറ്റൊരു അത്ഭുതം ഇവിടെ ഉള്ളത്, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മോനാണ് ഇസ്ഹാഖ് നബി. ഇനി ലോകത്ത് വന്ന 98% അമ്പിയാക്കളും ഇസ്ഹാഖ് നബിയിലൂടെ വന്നതാണ്. നാ മറ്റൊരു മോനാണ് ദബീഹുല്ലാ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാം. ആ നബിയാകുന്ന പ്രിയപ്പെട്ട മോനിലൂടെ അസംഖ്യ അമ്പിയാക്കളൊന്നും വന്നിട്ടില്ല, ഒറ്റ ആള് മാത്രം, മുഹമ്മദ് മുസ്തഫ. പക്ഷെ ഈ ഒറ്റ ആള് മറ്റുള്ള എല്ലാ അമ്പിയാക്കൾക്കും ഇമാമാ. സുബ്ഹാനല്ലാഹ്.
മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി മുഹമ്മദുൻ ഖൈറു മൻ യംശി അലാ ഖദമി മൗലായ സ്വല്ലി വസല്ലിം ദായിമൻ അബദാൻ അലാ ഹബീബിക ഖൈറിൽ ഖൽഖി കുല്ലിഹിം അതുകൊണ്ടാണ് മുസ്തഫ നബി ജനിച്ച ഉടനെ മലമുകളിലുള്ള തീജ്വാല കൊണ്ട് മനുഷ്യന്മാർക്ക് മുസ്തഫ നബി വന്നു എന്ന വിശേഷ ആ ഒരു പ്രസ്താവന ഇറക്കുന്ന അള്ളാന്റെ റസൂല് വന്ന സുവിശേഷം അറിയിക്കുന്ന ഒരു പാതിരി ഇറങ്ങി വന്നുകൊണ്ട് അബ്ദുല്ലാഹി എന്ന മഹാനായ മനുഷ്യന്റെ അബ്ദുൽ മുത്തലിബിന്റെ പേരക്കുട്ടിയെ കണ്ടപാട് ബോധം കെട്ട് വീണുകൊണ്ട് പ്രസ്താവന നടത്തിയത് ഇബ്നു കസീർ റഹിമഹുല്ലാഹ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതാ ഇസ്മായിൽ സന്തതികളിൽ നിന്ന് നുബുവത്ത് മാറിയിട്ട് ഇസ്മായിൽ സന്തതിയിലേക്ക് നുബുവത്ത് കൈമാറിയിരിക്കുകയാണ്. ഇസ്ഹാഖിന്റെ സന്തതികളിൽ നിന്ന് നുബുവത്ത് മാറിയിട്ട് ഇസ്മായിലിന്റെ സന്തതിയിലേക്ക് മാറിയിരിക്കുകയാണെന്ന് പറഞ്ഞ് പ്രസവിക്കപ്പെട്ട ചോര പൈതലിനെ കണ്ട് മുത്തം ചെയ്തുകൊണ്ട് ബോധം കെട്ട് വീണു. കാരണം എല്ലാ പുരോഹിതന്മാർക്കും പാതിരിമാർക്കും ഒരുപോലെ അള്ളാന്റെ റസൂല് വരുന്നതിന്റെ മുമ്പ് കൃത്യമായി മനപ്പാഠമുള്ള പേരാണ്. യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും കമാ യഅരിഫൂന ആബാഅഹും എന്നൊക്കെ ഖുർആനിലും ഹദീസിലും കാണാം. ഈ ആള് നബിയാണ് എന്ന് സ്വന്തം മകന് പിതാവിനെ പിതാവാണെന്നും പിതാവിന് മകനെ മകനാണെന്നും തിരിച്ചറിയുന്നത് പോലെ പണ്ഡിതന്മാർക്ക് മുഴുവനും തിരിച്ചറിയാമായിരുന്നു. ആമിനാന്റെ മുത്തുമോന് ആഖിറുസമാനിലെ അന്ത്യപ്രവാചകനാണെന്ന് അറിയാമായിരുന്നു. ഇസ്മായിൽ സന്തതികളിൽ ഒരൊറ്റ നബിയേ ഉള്ളൂ. ആ നബി എല്ലാ അമ്പിയാക്കൾക്കും ഇമാമാണ്.
ആ ഉമ്മത്തിലാണ് നമ്മളുള്ളത്, ആ മില്ലത്തിലുമാണ് നമ്മളുള്ളത്. അതുകൊണ്ട് ഉമ്മത്തും മില്ലത്തും
അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുമ്പോൾ മാത്രമാണ് രക്ഷയുള്ളത്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
ഈ സമയത്ത് ഈ മില്ലത്തിൽ നിന്ന് എല്ലാവർക്കും ഒരു ഓഫർ ഉണ്ട്. അടുത്ത മാസത്തിൽ ഒരു വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി എല്ലാവരും തീരുമാനിക്കണം. ഇബ്രാഹിം മില്ലത്തിന്റെ കമ്പനി ഇറക്കിയ വണ്ടിയാണ്. പറഞ്ഞ എങ്ങനെ ഉണ്ടാവും? നമ്മളെ വീട്ടിൽ വണ്ടി ഇല്ലാത്ത ആളുകളുണ്ടോ? ഉണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് 2 ലക്ഷം റുപ്യന്റെ വണ്ടിയെങ്കിലും ഉണ്ടാവില്ലേ? ഒരു ബൈക്കിന് വേണ്ട 1 ലക്ഷത്തിന്റെ അടുത്ത് വേണ്ട. പഴയ ബൈക്ക് മിന്നാന്നൊരാൾ വിറ്റത് 72,000 റുപ്യക്കാണ്. അപ്പൊ ഒരു പുതിയ ബൈക്ക് എടുക്കുകയാണെങ്കിൽ 1.5 ലക്ഷം റുപ്യ 2 ലക്ഷം റുപ്യന്റെ മേലേക്കല്ലേ ആവുള്ളൂ. നമുക്ക് ഈ ദുനിയാവിൽ നിന്നൊരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്ത് പോകാൻ ഒരു ചില വീടുകളിലൊക്കെ എത്ര വണ്ടിയാണ്. ഇപ്പൊ ചില ആളുകൾ വീടുണ്ടാക്കണതിന് മുമ്പ് കാർ പാർക്കിംഗ് ഉണ്ടാക്കണം. അതില്ലാതെ ഏതെങ്കിലും വീട് വണ്ടി വാങ്ങാനുള്ള പൈസ ഒന്നും ഉണ്ടാവില്ല. എന്നാൽ ആദ്യം അത് ഉണ്ടാക്കി ഷെഡ് ഉണ്ടാക്കി എന്നിട്ടല്ലേ വീടുണ്ടാക്കണേ. കാണാൻ ഇല്ലാതെ ഒന്നും പറ്റൂല. നമ്മുടെ ആയുസ് എത്രയാണ്? ശാസ്ത്രീയ ഭാഷയിൽ ഈ പ്രപഞ്ചം സംവിധാനിക്കപ്പെട്ടിട്ട് അല്ലെങ്കിൽ ബിഗ് ബാങ് തിയറി ഉണ്ടായിട്ട് ഒരുപാട് അഭിപ്രായങ്ങളിൽ ഒരു അഭിപ്രായം 500 കോടി കൊല്ലയിക്കണം. ഇപ്പൊ ചില ആളുകളൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് 2068 ഖിയാമത്ത് നാൾ ഉണ്ടാവുന്നു. എനിക്ക് അഭിപ്രായമൊന്നുമില്ല. ചില ആളുകളൊക്കെ തൊടുത്തൊരു വിട്ടുണ്ട്. അഥവാ 2068 അതിന് മുമ്പൊക്കെ സംഭവിക്കുകയാണെങ്കിൽ 500 കോടി കൊല്ലത്തിലേക്ക് നമുക്ക് 70 കൊല്ലോ 60 കൊല്ലോ കിട്ടിയാൽ ഇതങ്ങ് ചേർത്ത് നോക്കിയാൽ ഈ മഴയത്ത് പൊടിഞ്ഞു വരുന്ന പാറ്റ പാർന്ന ആയുസുണ്ടോ?
500 കോടി കൊല്ലത്തേക്ക് നിങ്ങൾക്ക് എത്ര വയസ്സായി? 64. ഈ ഇനിയിപ്പോ എത്ര ഉണ്ടാവുന്നാവല്ലേ? അള്ളാഹ് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. നാളെ ഞാൻ ഒരാളെ വിളിച്ച് പറഞ്ഞു ഇപ്പൊ അടുത്തൊന്നും മരിക്കൂലായിരുന്നു, ഒരാഴ്ച കൊണ്ട് മരിച്ചു ചെയ്ത്. അപ്പൊ അള്ളാഹു തആല ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ ആരോടും ചോദിക്കണില്ല. ഞാൻ ഇനിയിപ്പോ മുമ്പ് എത്ര, ഞാനിപ്പോ ഒരു 63 കൊല്ലം ജീവിക്കുന്നു കൂട്ടുക, അള്ളാഹു കൊല്ലട്ടെ നമുക്ക് അറിഞ്ഞൂടാ ഉണ്ടെന്ന് കൂട്ടിയാല് എന്റെ ഒരു 63 500 കോടി കൊല്ലത്തിലേക്ക് ഞാൻ 63 കൊല്ലം ജീവിക്കുന്നു പറഞ്ഞെന്നൊന്നും പുറത്തു പോയി പറയരുത്. ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഒരു സങ്കല്പം പറഞ്ഞു. അഥവാ അങ്ങനെ ജീവിച്ചാൽ ഈ 500 കോടി കൊല്ലത്തിലേക്ക് എന്റെ 63 ചേർത്തി നോക്കിയാൽ മഴത്ത് പൊടിഞ്ഞ് പാറി നടക്കണ പാറ്റക്കുള്ള ആയുസുണ്ടോ? ഇല്ല. ഇതിന്റെ ഇടയിൽ നമുക്ക് എത്ര വണ്ടിയാണുള്ളത്? നാലേ 1000 കൊല്ലം കയറ്റം, 1000 കൊല്ലം ഇറക്കം, 1000 കൊല്ലം നിരപ്പ്, ഇങ്ങനത്തെ ഒരു പാലുണ്ട്. ആ പാലം ലോകത്ത് എവിടെയില്ല, മഹ്ശറിൽ മാത്രമുള്ളത്. അതന്നെ ജഹന്നമിന്റെ മുകളിലാണ് സ്ഥാപിക്കപ്പെട്ടത്. വാളിനേക്കാൾ മൂർച്ച സാധനത്തിനുണ്ട്. നാല് ഭാഗത്ത് ഇരുമ്പിന്റെ കൊളുത്തുണ്ട്. ഇതിൽ കൂടി വിട്ട് കടക്കാൻ വണ്ടിയില്ലെങ്കിൽ കുടുങ്ങിപ്പോകും. ആ വണ്ടിക്ക് ബുക്ക് ചെയ്യേണ്ട മാസമാണ് ഈ മാസം. ആ വണ്ടി ഏർപ്പാട് ചെയ്തിട്ട് ഇറക്കേണ്ട തീരുമാനം എടുത്തിട്ട് ഒരുക്കേണ്ട മാസമാണ് ദുൽഹജ്ജ് മാസം. ആകെ ആ വണ്ടിക്ക് പൈസ 7500 റുപ്യ ഉള്ളൂ. ഇത് കേട്ടിട്ട് കൊടുക്കാത്തവന് നിർഭാഗ്യവാന്ന് ഞാൻ പറയുന്നതിൽ നിങ്ങൾ ക്ഷമിക്കണം. അള്ളിമു ലഹായാക്കും ഫഇന്നഹാ അല സിറാത്തി മത്തായാക്കും. ഈ ഹദീസിന്റെ നമുക്ക് മനസ്സിലാവുന്ന മലയാള അർത്ഥമാണ് ഞാൻ വിശദീകരിച്ചത്. നിങ്ങൾ ഉദുഹിയ്യത്തിന്റെ മൃഗത്തെ ബഹുമാനിച്ച് സെറ്റപ്പാക്കി നല്ല രൂപത്തിൽ നല്ല മേത്തരം മുന്തിയ മൃഗത്തെ നിങ്ങൾ പരിഗണിച്ചോ, കാരണം അത് സിറാത്ത് പാലത്തിൽ നിങ്ങൾക്ക് വാഹനമാണ് എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹ്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്,
ഫതീബൂ ബിഹാ നഫ്സാ. അതുകൊണ്ട് ഉളഹിയത്ത് മാംസത്തിന് വേണ്ടി ഷാറ് ചേരുമ്പോൾ നിങ്ങൾ നല്ല മനസ്സോടെ കൊടുക്കണേ. കാരണം പാലത്തിന്റെ മുകളിൽ വിട്ടുകിടക്കാനുള്ള വണ്ടിയാണ് നബിയുനാ റസൂലുള്ളാഹി.
അപ്പൊ ഒരു 7500 കൊടുക്കുമ്പോ പണ്ടാറക്കം കഴിഞ്ഞ കൊല്ലം വന്ന ഈച്ചകൾ ഇക്കൊല്ലം എന്റെ ലിസ്റ്റിൽ പേരുണ്ട്, ഇവർക്കിപ്പോ തന്നെ പണി, അങ്ങനെ കൊടുക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ. കാരണം അവരോട് അങ്ങോട്ട് പോയിട്ട് ഓഫീസിൽ നിന്ന് അങ്ങനെ ക്യൂ നിന്നിട്ട് പൈസ കൊടുക്കണം. കാരണം എന്താ? നല്ല മനസ്സോടെ കൊടുക്കണം, നിങ്ങളെ വണ്ടിയാണെന്ന് മുഹമ്മദ് മുസ്തഫ. അഥവാ ഒരു കൊല്ലത്ത് കൊടുത്താൽ 7 കൊല്ലം തുടർച്ചയായിട്ട് കൊടുക്കേണ്ടി വരുമെന്ന് പറയരുത്. അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ആ മദ്ഹബിന്റെ ഇമാമിന്റെ പേര് ഇബ്ലീസ് ആണ് എന്ന്. അങ്ങനെ ഒരു മദ്ഹബില്ല, ആ ഇബ്ലീസ് ഉണ്ടാക്കിയ മസല. ഇക്കൊല്ലം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ കൊടുക്കുക, ഒരു വണ്ടിയായി.
7 കൊല്ലം തുടർച്ചയായിട്ട് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ കൊടുക്കാം. വണ്ടി മോഡൽ കൂടും, അവിടെ സ്പീഡ് കൂടി അത്രയും നല്ലതല്ലേ. അവിടെ പോകുന്ന ആളുകൾക്ക് സ്പീഡിൽ ഒരേ തസ്തികയല്ല, വ്യത്യസ്ത സ്പീഡാണ്. ചില ആളുകൾ കഷ്ടപ്പെട്ട് വേച്ച് വേച്ച്, ചില ആളുകൾ ഓടി, ചില ആളുകൾ സ്പീഡിൽ നടന്ന്, ചില ആളുകൾ കാറ്റ് പോലെ, ചില ആളുകൾ പക്ഷി പോലെ, ചില ആളുകൾ മിന്നൽ പിണർ പോലെ, ചില ആളുകൾ കൊടുങ്കാറ്റ് പോലെ. സ്പീഡ് നമ്മുടെ അമല ഹസനത്തനുസരിച്ചുകൊണ്ട് ഏറ്റവും വ്യത്യാസമുണ്ട്. അപ്പൊ എല്ലാ കൊല്ലം ഉദയത്തിൽ ചേരുന്ന ആളുകൾക്ക്, എല്ലാ കൊല്ലം ഉദയത്തിൽ ചേരുന്ന ആളുകൾക്ക് സിറാത്ത് പാലത്തിന്റെ അവിടെ വണ്ടി സെറ്റപ്പ് ഉള്ള വണ്ടിയായിരിക്കും. നമ്മുടെ ദുനിയാവിലെ വണ്ടികളും അങ്ങനല്ലേ? ഓട്ടോറിക്ഷ, ബൈക്ക്, കാറ്, അംബാസഡർ, അത് ഏറ്റവും സ്പീഡുള്ള മുന്തിയ നല്ല വിലപിടിപ്പുള്ള വണ്ടിന്റെ പേരെന്താ? മൻസൂറ. എനിക്കൊന്നും തലേ കയറില്ല. എന്താ ഒച്ച കേട്ടത്? അതന്നെ. എനിക്ക് വേറെ ഞാൻ പറഞ്ഞത് തെറ്റി പോകും ചിലപ്പോ, അതാണ്. അപ്പൊ അങ്ങനെ ദുനിയാവിൽ തന്നെ ഉണ്ടല്ലോ സിറാത്ത് പാലത്തിൽ അങ്ങനെ കരുതിക്കോളി, എല്ലാവർക്കും ഒരേ വണ്ടിയല്ല. അതുകൊണ്ട് ഒരു കൊല്ലാണ് നീ കൊടുത്തത്, അതിനനുസരിച്ചുകൊണ്ട് ഒരു ഓട്ടോറിക്ഷ അവിടെ ഉണ്ടാവും. രണ്ടെല്ലാം കൊടുത്തോ ഓട്ടോറിക്ഷന്റെ ലെവല് മാറും. മൂന്നെല്ലാം കൊടുത്തോ അംബാസഡർ ആയിക്കൂടാ ഇല്ല. നാലെല്ലാം കൊടുത്തോ ഇന്നോവ ആവും. ഏഴെല്ലാം കൊടുത്തോ ആവും. അപ്പൊ ഈ പറഞ്ഞതാവും. പിന്നെ നിങ്ങൾക്ക് കൊടുക്കാൻ കൊടുത്ത കാലം കൊടുത്തോ അതിനനുസരിച്ച് വണ്ടിന്റെ മോഡൽ മാറുന്നു. വണ്ടി നിർബന്ധമാണ്, അല്ലെങ്കിൽ പാലത്തിന്റെ അവിടെ കുടുങ്ങിപ്പോകും. അതുകൊണ്ട് ഞാൻ എന്റേത് കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങളെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞല്ലേ. പറഞ്ഞവൻ ആദ്യം ചെയ്യണല്ലോ. കഴിഞ്ഞ ആഴ്ച ഞാൻ അമർത്തി പറയാതിരുന്നത് ഞാൻ കൊടുത്തിട്ടില്ല. ഇപ്പൊ ഞാൻ കൊടുത്തിട്ട് അങ്ങോട്ട് വന്നത്. അതുകൊണ്ട് എനിക്ക് അമർത്തി പറയാൻ കഴിയും. പറ്റുന്നവരൊക്കെ കൊടുത്തോളി, വണ്ടി ബുക്ക് ചെയ്തോളി. ദുൽഹജ്ജ് കഴിഞ്ഞതിന് ശേഷം ഇനി ഇതാന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്തിട്ട് കാര്യമില്ല, വണ്ടി കിട്ടൂല, അടുത്തൊല്ലം കിട്ടുള്ളൂ, അതിൻ്റെ അടുക്ക മരിക്കുമല്ലേ എന്ന് പറയാനും പറ്റൂല. അതുകൊണ്ട് ദീർഘായുസിന് നല്ലതാണ്, ഹലാലായ സമ്പത്ത് തിരിച്ചു കിട്ടാനും നല്ലതാണ്, ആപത്ത് മുസീബത്തുകൾ രക്ഷപ്പെടാനും നല്ലതാണ്, ആത്യന്തിക ലക്ഷ്യമായ പാലം കടക്കാനും നല്ലതാണ്. 7500 റുപ്യ ഉള്ളൂ. ഇത്ര സൗകര്യമുള്ള ഒരു കമ്പനി ഇബ്രാഹിം കമ്പനി അല്ലാതെ വേറെ കമ്പനി ഇല്ല. Ibraheem Millath. അള്ളാഹു തആല ആ കമ്പനി ഇറക്കി വണ്ടി ആരും നഷ്ടപ്പെടുത്തരുത് എന്ന് മാത്രം പറഞ്ഞ് അള്ളാഹു പറഞ്ഞു കേട്ടോ കബൂലാക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല കഴിഞ്ഞ ഒരാഴ്ച മുമ്പൊക്കെ നമ്മൾ ദ്വാരുന്നത് തീഷ്ണ ഉഷ്ണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അള്ളാണ്. ഇപ്പൊ ദ്വാർക്കണത് മഴക്കെടുതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അള്ളാണ്. കണ്ടങ്ങൾ ഈ ദുന്യാവിന്റെ ഒരവസ്ഥ ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കും. മഴ തന്നാലും ഇടങ്ങേറ്, വെയിൽ തന്നാലും ഇടങ്ങേറ്. അള്ളപ്പ എന്താ ചെയ്യാ? ദ്വാരുന്ന ദ്വാരുന്ന മഴ ഇതിപ്പോ പിന്നെ ആയിരം ആയി ദ്വാ. പടച്ചോനെ ബുദ്ധിമുട്ടിക്കല്ല റബ്ബേ, മഴ കൊണ്ട് ഇടങ്ങറാക്കല്ല റബ്ബേ. ദുന്യാവിന്റെ ഒരു അവസ്ഥ അങ്ങനെ മിന്നി മറിയുന്നതാ, ഒരേ പൊസിഷനിൽ നിൽക്കൂലത്. ഏതായാലും മഴക്കാലക്കെടുതിയിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ, പ്രളയത്തിൽ നിന്ന് രക്ഷപ്പെടുത്ത. അമർത്തിയാമീൻ പറഞ്ഞോളി, പ്രളയം ഉണ്ടാവും, പ്രളയം ഉണ്ടാവും. നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ ദ്വാ നന്നാക്കിക്കോളി. അള്ളാഹുവെ പ്രളയത്തിൽ നിന്ന് സലാമത്താക്കണേ അല്ലാ,
ഇടിമിന്നലിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. ഉരുൾപൊട്ടലിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. പ്രകമ്പനത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ അല്ലാ. മഴക്കാല കെടുതിയിൽ റോഡ് മുഴുവനും പലതും അതാ യുദ്ധക്കളം പോലെ പെടഞ്ഞ് മരിക്കുന്ന രംഗമാണ് ഇന്നലെയും പല സ്ഥലങ്ങളിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടുന്നില്ല എന്നാണ് പറയുന്നത്. അള്ളാഹുവേ, ഞങ്ങൾ യാത്രക്കാരാണ്. ചപ്പിക്കിടക്കുന്ന വണ്ടിയിൽ നിന്ന് വെട്ടിപ്പൊളിച്ചെടുക്കുന്ന മയ്യത്താക്കല്ല അല്ലാ. റോഡപകടങ്ങളിൽ നിന്നും റോഡിൽ കിടന്ന് പെടഞ്ഞ് മരിക്കുന്ന അവസ്ഥയിൽ നിന്നും അപകടങ്ങളിൽ നിന്നും അപകട സാധ്യതകളിൽ നിന്നും ഈ മഴക്കാലത്തിറങ്ങുന്ന രോഗാണുക്കളിൽ നിന്നും പനിയിൽ നിന്നും അസഹ്യ തലവേദനയിൽ നിന്നും മറ്റുള്ള കൊരാ ബുദ്ധിമുട്ടുള്ള എല്ലാ അവസ്ഥകളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ആകസ്മിക നിര്യാണത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, ഞങ്ങളെ മക്കളെ മുത്തുനബിയുടെ ബർക്കത്തുകൊണ്ട്, ഇബ്രാഹിം നബിയുടെ ബർക്കത്തുകൊണ്ട്, അവിടുത്തെ പ്രിയപ്പെട്ട മകൻ ദബീഹുല്ലാഹി ഇസ്മാഈൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ബർക്കത്ത് കൊണ്ട് ആഫത്ത് മുസീബത്തുകളിൽ നിന്ന്, ബലാ ദുരിത ദുരന്തങ്ങളിൽ നിന്ന്, പെടുന്നനെയുള്ള മരണങ്ങളിൽ നിന്ന്, ശത്രുക്കളിൽ നിന്ന് അല്ലാഹുവേ കാക്കണേ റബ്ബേ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് وارحم أمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين وارزقنا الحج والعمرة والزيارة المرضية مرارا قبل أن تميتنا وامتنا في المدينة. اللهم اجعلنا من محبيك ومن محبي حبيبك المصطفى صلى الله عليه وآله وسلم. واغفر لمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع المؤمنين والمؤمنات، خاصة اغفر لآبائنا وأمهاتنا يا رب العالمين. رب ارحمهما كما ربونا صغارا. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين.
എന്നെ വളരെ സ്നേഹിച്ചിരുന്ന, ധാരാളം ഭക്ഷണം സ്വന്തം കൈകൊണ്ട് ഉണ്ടാക്കി തന്നിരുന്ന, കഴിഞ്ഞ 10-16 വർഷം ഞാൻ ഖിദ്മത്ത് ചെയ്തിരുന്ന മഹലിലെ പ്രസിഡന്റിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്ന് വിട പറഞ്ഞു. ജുമുഅയ്ക്ക് മുമ്പ് മറവ് ചെയ്യപ്പെട്ടു എന്ന് പറഞ്ഞു. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അള്ളാഹു തആല ആ ഉമ്മക്ക് ഖബർ സന്തോഷമായി കൊടുക്കട്ടെ, അവരുടെ ഖബർ അള്ളാഹു സ്വർഗായി കൊടുക്കട്ടെ, സുഗന്ധായി കൊടുക്കട്ടെ. വല്ല തെറ്റുകളുണ്ടെങ്കിൽ അള്ളാഹു തആല പൊരുത്തപ്പെട്ടു കൊടുക്കട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരടക്കം എത്ര പേരെ മയ്യിത്ത് നിസ്കരിക്കാം? 10 ആളെ മയ്യിത്ത് നിസ്കരിക്കാം.